മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടി. അടുത്ത മാസം എട്ട് വരെയാണ് കസ്റ്റഡി പട്ടിയാല ഹൗസ് കോടതി നീട്ടിയത്. വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് റാണയെ ഹാജരാക്കിയത്. ആർ അച്യുതൻ ഡൽഹിയിൽ ചെയ്യുന്ന. അച്യുതൻ, ഒരുപാട് വൈകിയാണ് അമേരിക്കയിൽ നിന്ന് റാണയെ നമുക്ക് കിട്ടിയത്. പാകിസ്ഥാന്റെ പങ്കടക്കം മുംബൈ ഭീകരാക്രമണത്തിൽ ഏറെ വെളിച്ചത്ത് വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഈ കസ്റ്റഡി അപേക്ഷ, കസ്റ്റഡി നീട്ടാനുള്ള കാരണം, വിവരങ്ങൾ?
സുഹൈൽ, മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ റാണയുടെ ജുഡീഷ്യൽ കസ്റ്റഡിയാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഇതുവരെയും തഹാവൂർ റാണ എൻ ഐ എ അന്വേഷണത്തോട് സഹകരിച്ചിട്ടില്ല. മറിച്ച് മുംബൈ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു ചില വെളിപ്പെടുത്തലുകൾ, ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ പാകിസ്ഥാന്റെ പങ്കടക്കമുള്ളവ വെളിപ്പെടുത്തുന്ന ചില മൊഴികൾ അദ്ദേഹം നൽകിയിരുന്നത്. പക്ഷേ എൻ ഐ എ അന്വേഷണത്തോട് അദ്ദേഹം ഇതുവരെയും സഹകരിച്ചൊരു പശ്ചാത്തലമില്ല. എന്തായാലും അതിനിടയിലാണ് ഇന്ന് റാണയുടെ ജുഡീഷ്യൽ കസ്റ്റഡി അവസാനിച്ച ഘട്ടത്തിൽ വീണ്ടും പട്യാല കോടതിയിൽ വീഡിയോ കോൺഫറൻസിലൂടെ അദ്ദേഹത്തെ ഹാജരാക്കിയത്. നിലവിൽ പട്യാല ഹൗസ് കോടതി ഈ അടുത്ത മാസം എട്ട് വരെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിയിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചു വരികയാണെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ കോടതിയുമായി ബന്ധപ്പെട്ട ഇന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിയിരിക്കുന്നു. സുഹൈൽ.
റാണയിൽ നിന്നറിയാനേറെ കാര്യങ്ങളുണ്ട്. പലപ്പോഴും നിസ്സഹകരണമാണ് എൻ ഐ എയുടെ അന്വേഷണത്തിലടക്കം റാണ പുലർത്തുന്നത്. എന്തായാലും ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിയിരിക്കുന്നു എന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് ആർ അച്യുതൻ നൽകിയത്.